യമൻ പൗരൻ തലാൽ അബ്ദോ മെഹദിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ സനയിലെ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് Nimishapriya യുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന് കാന്തപുരം MP Abubakar Musliyar അറിയിച്ചതിന് പിന്നാലെ അത് ശരിയല്ലെന്ന പ്രസ്താവനയുമായി തലാലിന്റെ സഹോദരൻ രംഗത്തെത്തി. കാന്തപുരത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിലെ കുറിപ്പിൽ പറഞ്ഞു. വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്നും മോചനം സംബന്ധിച്ച തുടർചർച്ചകൾ നടക്കുമെന്നുമാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചത്. വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായിട്ടുണ്ടെന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചത്. എന്നാൽ ഇക്കാര്യം തലാലിന്റെ സഹോദരൻ നിഷേധിച്ചു. കാന്തപുരത്തെ ആരാണ് ബന്ധപ്പെട്ടത്? അവർക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലുമായി ബന്ധമുണ്ടോ? അവർ ആരെയാണ് ബന്ധപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കണം. ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ പ്രചരിക്കാതിരിക്കാൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കണമെന്നും തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ചകളെല്ലാം ലൈവായിരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മനുഷ്യരഹിതമായ ക്രൂരത ചെയ്ത ഒരു കൊലയാളിയെ കരുണയോടെ സമീപിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇത്തരക്കാരോട് മതത്തിന്റെ പേരിൽ ക്ഷമ ചോദിക്കാനും അതിന്റെ മറവിൽ കുൽസിതമായ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനും പാടില്ല. യമൻ ഭരണഘടനയും ന്യായവ്യവസ്ഥയും ഇസ്ലാമിക ശരീഅത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൊലയാളിക്കെതിരായ കോടതി വിധികളെ ആദരിക്കുകയും ആ വിധിയിലുള്ള നീതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ബാധ്യതയാണ്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന്റെ വേദനയും അവകാശവും ആദരിക്കുകയും അവരടയാളപ്പെടുത്തിയ ദൈവിക വിധിയെ കാത്തുസൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നീതിയുടെ ഏറ്റവും പരിശുദ്ധമായ രൂപമാണെന്നും മെഹദി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സഹോദരന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യുകയെന്ന ന്യായമായ ആവശ്യത്തിൽ നിന്നും ഒരിക്കലും പിന്നോട്ടു പോകില്ലെന്നും വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും അംഗീകരിക്കില്ലെന്നുമാണ് മിക്ക പോസ്റ്റുകളിലും അബ്ദുൽ ഫത്താഹ് മെഹദി ആവർത്തിക്കുന്നത്. തലാലിനെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചുമൂടിയ വാട്ടർ ടാങ്കിന്റെ ചിത്രം കൂടി പങ്കുവച്ചാണ് മറക്കാനാവാത്ത ടാങ്ക് എന്ന കുറിപ്പ് ജൂലൈ 23-ന് പങ്കുവച്ചത്. യമൻ കണ്ടത്തിൽ വെച്ച് ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യത്തിന്റെ നിശബ്ദ സാക്ഷിയായ ടാങ്ക് എന്നായിരുന്നു ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. ഹൃദയങ്ങളെ നടുക്കുകയും മനുഷ്യത്വത്തെ തകർക്കുകയും ചെയ്ത ഒരു കുറ്റകൃത്യത്തിന്റെ നിശബ്ദ സാക്ഷിയാണ് ഈ ടാങ്ക് എന്നായിരുന്നു അദ്ദേഹം എഴുതിയത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിതനും സംഘത്തിന് പുറമെ വടക്കൻ യമനിലെ ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനം കൈക്കൊണ്ടതെന്നാണ് വാർത്ത വന്നത്. നേരത്തെ ജൂലൈ 16-ന് നിശ്ചയിച്ച വധശിക്ഷ കാന്തപുരം MP Abubakar മുസലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. അതിനിടെ Nimishapriya യുടെ വധശിക്ഷ നടപ്പാക്കുന്നതിൽ പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് തലാലിന്റെ സഹോദരൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകി. ഈ കത്ത് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. നേരത്തെയും സഹോദരൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അള്ളാഹുവിന്റെ നിയമം നടപ്പാക്കണമെന്നതാണ് തങ്ങളുടെ നിലപാടെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി നേരത്തെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവർത്തിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.